ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ നമ്മുടെ anthurium, miniature anthurium, hybrid anthurium എന്നൊക്കെ പറയും. ഞാനത് ഒരു പത്ത് കളറ് ഓൺലൈനിൽ വാങ്ങി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയ അതിൻ്റെ ഡീറ്റെയിൽസുമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ anthurium ചെടികൾ ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കിഡുകളുടെയും ആന്തൂറിയത്തിൻ്റെയും ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ ഇതിൻ്റെ കളക്ഷനിലാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലതായിട്ട് തോന്നിയത് കൊണ്ടും അതുപോലെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന് പറയുന്നത് കുറച്ച് കുറഞ്ഞ വിലയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ പലയിടത്തുനിന്നും മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും ചെറിയ വിലയ്ക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നോക്കി നോക്കിയാൽ അറിയാം. ഇതുണ്ടോ, ഇതൊക്കെ നമ്മുടെ അലങ്കാര ചട്ടിയിൽ വെച്ചപ്പോൾ ഇതിന് ഭംഗി നോക്കി. അപ്പം ഞാൻ പത്ത് കളർ വാങ്ങിയത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ, കാണാം. തന്നെ ഞാൻ സ്ഥലത്തില്ലാത്തൊരു സമയത്താണ് നമ്മുടെ കൊറിയർ വന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചുള്ളൂ, പക്ഷെ നട്ടത് നാല് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് വരും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പം നട്ടിട്ട് നാലഞ്ച് ദിവസമായി, ഒരു കുഴപ്പവുമില്ല. നോക്കി ഓരോ ചെടികൾ കണ്ടോ, ഒരു ഇതാണ് കേട്ടോ, ഒരു ചുവടാണ്. നമുക്കിതൊന്ന് ഒരു ഇത് വെച്ച് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെ പത്ത് കളർ ഒരുമിച്ച് നമുക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല പാക്കിംഗ് ആയിരുന്നു. പാക്കിങ്ങൊക്കെ ഞാൻ നിങ്ങളെ എടു എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ അത് ഹസ്ബൻഡ് ഒന്ന് പൊട്ടിച്ച് കാറ്റൊക്കെ വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് വെച്ചിരുന്നു. ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിട്ട് ഇതൊന്ന് നടാനെടുക്കുന്നത്. അപ്പോഴും ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ കാണുന്ന കളറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. അതുമാത്രമല്ല ഒരു ഇരുപതോളം കളറുണ്ട്, വെറൈറ്റി ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഞാൻ പറഞ്ഞ കളറുകളെല്ലാം വന്നിട്ടുണ്ട്. ഒരു ജിഫി പാക്കറ്റിൽ പിടിപ്പിച്ച ഒരു ചുവട് ചെടിയാണ്. നല്ല മൂന്നും നാലും പൂക്കളൊക്കെ ഓരോന്നിലുണ്ട്. അതുപോലെ ഒത്തിരി ലീഫുണ്ട്. വേരുകൾ കണ്ടാലറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ചകിരി ചോറിന്ന് എടുത്തതിൻ്റെ ഒരു ചെറിയൊരു ഇത് കാണും. അത് പക്ഷെ നമ്മൾ നട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. കണ്ടോ എത്ര ഹെൽത്തിയാണെന്ന് നോക്കിയേ, ഇത്രയും വലിപ്പമുണ്ട്. ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ മാത്രമായിട്ട് ഇടുന്നെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. എൻ്റെ ചാനലിൽ എനിക്ക് ഇടാനായിട്ടൊരു അവസരമുള്ളത് കൊണ്ട് ഞാനതൊരു പ്രൊമോഷൻ തന്നെയായിട്ട് കൺ ഇടുകയാണ്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ചെടികളുടെ വിലയിൽ ചെറിയൊരു കുറവൊക്കെ തരാറുണ്ട്. എന്നാലും ഇതെനിക്ക് നല്ല ഉപകാരപ്രദമായിട്ട് തോന്നി. അപ്പോൾ ഇതുപോലെയുള്ള ചെടികൾ സ്നേഹിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെ പത്ത് കളറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ എനിക്കില്ലാത്തൊരു കലാത്തിയ കൂടി എനിക്ക് അയച്ചു തന്നിരുന്നു, അതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ തൊട്ട് ഇനി ഇടുന്ന വീഡിയോ, അടുത്ത വീഡിയോ ഇതിൻ്റെ നല്ലൊരു പോട്ടി മിക്സിൽ ഞാൻ നട്ടതും അതുപോലെ അതിൻ്റെ കെയറിങ്ങൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. നല്ല ഓറഞ്ച് കളർ, പീച്ചെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നമുക്ക് നനയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെയുള്ള ഇന്നർ ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അതുകൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അധികം വെള്ളമൊന്നും വേണ്ട. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഈ മണ്ണിലൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് നനവില്ലാന്ന് തോന്നിയാൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞാലും ഈ ചെടികൾക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. ഓർക്കിഡിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്, അല്ലെങ്കിൽ ആന്തൂര്യത്തിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചെടികൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് ഓൺലൈനിൽ കിട്ടും. പ്ലാന്റ്സ് ഹബ്ബിൽ നിന്നാണ് നമ്മുടെ ഈ ചെടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഡെൻഡ്രോബിയം ചെടിയും നമുക്ക് പ്ലാന്റ്സ് ഹബ്ബിൽ നിന്നാണ് വന്നത്. ഒത്തിരി പേര് വാങ്ങിച്ചു, ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.